ആലുവ അദ്വൈതാശ്രമം പാർക്കിംഗ് ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തിരുന്ന വിവിധ സ്കൂൾ കോളേജ് ബസ്സുകളുടെ യന്ത്രഭാഗങ്ങൾ സാമൂഹ്യവിരുദ്ധർ കേടുവരുത്തി. ഇതുമൂലം രാവിലെ നടത്തേണ്ട സർവീസുകൾ മുടങ്ങി. ബസ് സർവീസുകൾ മുടങ്ങിയതോടെ കോളേജുകളിലും സ്കൂളുകളിലും പരീക്ഷയ്ക്കെത്താൻ കഴിയാതെ വിദ്യാർത്ഥികൾ പെരുവഴിയിൽ കുടുങ്ങി. ആലുവ അദ്വൈതാശ്രമത്തിന്റെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ ഫീസ് നൽകി പാർക്ക് ചെയ്തു വരുന്ന വിവിധ കോളേജുകളുടെയും സ്കൂളുകളുടെയും ബസ്സുകളുടെ ബാറ്ററിയിൽ നിന്നും സ്റ്റാർട്ടർ മോട്ടറിലേക്കുള്ള കേബിളുകളാണ് ഹർത്താൽ ദിവസം സാമൂഹ്യവിരുദ്ധർ മുറിച്ചുമാറ്റിയത്. കോതമംഗലം M A college, MBITS college, Rajagiri school, Holy Grace school, Ilahia college, Viswajyothi school, Indira Gandhi college എന്നിവയുടെ ബസ്സുകളാണ് ഇവിടെ പാർക്ക് ചെയ്തിരുന്നത്. മുറിച്ചുമാറ്റിയ കേബിളുകൾക്കുള്ളിൽ നിന്നും ചെമ്പ് കമ്പികൾ മോഷ്ടിച്ച ശേഷം കേബിളുകൾ ബസ്സുകൾക്കുള്ളിൽ തന്നെ ഉപേക്ഷിക്കുകയായിരുന്നു. രാത്രി ഏഴ് മണിയോടെ പാർക്കിംഗ് ഗ്രൗണ്ടിന്റെ ഗേറ്റ് അടയ്ക്കാറുണ്ട്. ഹർത്താൽ ദിവസം വൈകിട്ടാണ് ബസ്സുകൾ പാർക്കിംഗ് ഗ്രൗണ്ടിൽ എത്തിച്ചത്. സംഭവത്തിൽ വിവിധ കോളേജ്, സ്കൂൾ മാനേജ്മെന്റുകളും അദ്വൈതാശ്രമ ഭാരവാഹികളും ആലുവ എസ് പിക്ക് പരാതി നൽകി. ഒരാഴ്ച മുൻപ് ആലുവ K S R T C സ്റ്റാൻഡിൽ നിന്നും എട്ട് K S R T C ബസ്സുകളുടെയും കേബിളുകൾ ഇതേ രീതിയിൽ മുറിച്ചു മാറ്റപ്പെട്ടിരുന്നു. News desk, K C V news.